ഹലോ ഗൈസ്, വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജിമ്മിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അമ്മ രണ്ട് കോഴിക്കുട്ടികളെ തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നിയോ ബേബിയുടെ അമ്മമ്മയുടെ അവിടേക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉറക്കം എണീറ്റ് വന്ന നിയോ ബേബിക്ക് നേരെ കറുത്ത രണ്ട് കോഴിക്കുട്ടികളെ കാണിച്ചപ്പോൾ ഭയങ്കര പേടി. എന്നാൽ ശരി, പേടിച്ചിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛനമ്മയും കൂടെ കോഴിക്കുട്ടികളെ കൂട്ടിലാക്കാൻ പോയി. അങ്ങനെ പേടിച്ച നിയോ ബേബിനെ ഞാൻ JCB ഒക്കെ കാണിച്ചു കൊടുത്ത് തൊട്ടപ്പുറത്തെ ചേച്ചി വന്ന് നിയോനെ എടുത്തു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കോഴിക്കുട്ടികളൊക്കെ കൊടുന്ന് നിയോ ഓക്കെ ആയി. ഭയങ്കര കളി, കോഴീനെ പിടിക്കണം, കോഴിക്കുട്ടീനെ പിടിക്കണം, അതിനെ പിടിച്ച് ഞെക്കാനൊക്കെ ആയിട്ട് ഭയങ്കര കളി. നിയോ ബേബി ഇത് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ അച്ഛനും അമ്മമ്മയൊക്കെ കൂടിയിട്ട് യാത്രയാക്കി. പോകുന്ന വഴി മാമന്റെ വീട്ടിൽ പോകാനുണ്ട്. അതിനിടയിലൊരു അടിപൊളി പ്ലേസ് ഉണ്ട്, മാണൂക്കായൽ എന്നാണ് പറയുക, എടപ്പാൾ ഭാഗം. ഒരു അടിപൊളി ക്ലൈമാറ്റ് ആയിരുന്നു ഇന്നത്തെ ദിവസം. നല്ല സ്കൈയും നല്ല പച്ചപ്പും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു സ്ഥലം. അതിന്റെ നടുവിൽ കൂടെ ചെറിയൊരു കനാല് പോകുന്നുണ്ട്, നല്ല പൂക്കളൊക്കെ വിരിഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ മാമന്റെ അവിടേക്ക് പോകും. മാമന്റെ അവിടെ പോയപ്പോൾ വല്യമ്മയും മാമനൊക്കെ കൂടെ ഭയങ്കര ഹാപ്പി. അവിടെ നല്ല കുറ്റി മുല്ലപ്പൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മുല്ലപ്പൂ പൊട്ടിച്ചിട്ട് കുഞ്ഞിനും മണക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ഉള്ള എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. അങ്ങനെ വല്യമ്മയും മാമനും ഉണ്ണിമോളൊക്കെ കൂടെ കുറ്റി മുല്ലപ്പൂവൊക്കെ പൊട്ടിച്ച് തന്ന് വണ്ടിയിൽ വെച്ചു. അങ്ങനെ മാമൻ കുഞ്ഞിനെ എടുത്തിട്ട് ഇവിടെ ഒരു പുതിയ തോട് നല്ല അടിപൊളിയായിട്ട് കയറൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പിന്റെ ഇടയിൽ കൂടെയുള്ള കായലും തോടൊക്കെ കണ്ടിട്ട് നല്ല ഹാപ്പി ആയൊരു ദിവസമായിരുന്നു.